കേരളത്തിലേക്ക് തിരികെ വരുമ്പോൾ ന്യൂനപക്ഷങ്ങളെ പരസ്പരം ഏറ്റുമുട്ടിക്കാൻ RSS ശ്രമിക്കുകയാണെന്നാണ് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. എസ്എൻഡിപിയെ കാവിവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്നും മുസ്ലിം ലീഗിന്റെ വർഗീയത തുറന്നുകാട്ടുമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. വർഗീയ ശക്തികൾ പരസ്പരം കുറ്റപ്പെടുത്തി ശക്തിപ്പെടുന്ന അവസ്ഥയാണ് കേരളത്തിലുള്ളത്. സിപിഐഎം ന്യൂനപക്ഷ പരിരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
RSSന്റെ അജണ്ട SNDP മേഖലയിൽ കാവിവൽക്കരണം പൂർത്തിയാക്കാനാണ്. ഇതാണ് ഞങ്ങൾ ഉയർത്തിയ വിമർശനം. ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനം മതനിരപേക്ഷ ഉള്ളടക്കമുള്ള പ്രസ്ഥാനം, അതിനെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല. ഇതേപോലെ തന്നെ മറുഭാഗത്ത് മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദികളുമായി യോജിച്ച് പ്രവർത്തിക്കുകയാണ്. ഈ ശക്തികൾ പരസ്പരം ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്, പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട്. മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ഒരു അജണ്ടയാണ് ന്യൂനപക്ഷ പരിരക്ഷ. അത് ന്യൂനപക്ഷ പ്രീണനമാണെന്ന രീതിയിൽ RSS അതിശക്തിയായിട്ട് പ്രചരിപ്പിക്കുകയാണ്. ആ നിലപാടിനെ തുറന്നു കാണിക്കേണ്ടതുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല ന്യൂനപക്ഷ ജനങ്ങൾ ജീവിക്കുന്ന രാജ്യത്ത് ന്യൂനപക്ഷ സംരക്ഷണമാണ്.